അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത്, ഞാൻ സാധാരണ രീതിയിൽ വ്ളോഗുകൾ ചെയ്യാറുണ്ട്. എന്തിനെ സംബന്ധിച്ച്? സാധാരണ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഉംറയും ഹജ്ജും നിർവഹിക്കാൻ വേണ്ടിയിട്ട് പ്രചോദനം നൽകി. നോക്കണം, പ്രധാനമായും ഹജ്ജിനല്ല പ്രചോദനം നൽകുന്നത്, അത് നിങ്ങൾ അറിയണം. മറിച്ച് ഉംറ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രാദേശിക അമീറുകളും വളരെ ഭയങ്കരമായിട്ടുള്ള പ്രത്യേക വാചാലന്മാരായിട്ടുള്ള അമീറുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവരുടെ വാചാലമായ ആ പ്രസംഗത്തിൽ ആരും വീണു പോകും. അത്തരത്തിൽ നിങ്ങൾ മഹറമ് പോലും വരണ്ട എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ഈ ഹജ്ജിൻ്റെ പേരും ഉംറയുടെ പേരിലും പറഞ്ഞ് അമീറിനൊപ്പം ചാടിപ്പോകുന്ന മഹറമില്ലാതെ അങ്ങനെ പറഞ്ഞയച്ചിട്ട് ഭർത്താവിന് പോലും അമീറിനെ സമ്മതമാണ്. ആ അമീറും അതുമായി ബന്ധപ്പെട്ട ട്രാവൽ ഏജൻസികളും വലിയ വലിയ വ്യാജരേഖകൾ ഉണ്ടാക്കി ഇതൊക്കെ എൻ്റെ മഹറമാണെന്നൊക്കെ വരുത്തി വളരെ സാങ്കേതിക സൗകര്യങ്ങളുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ മഹറമൊന്നും വേണ്ട. മാത്രമല്ല, എന്നോട് ഞാൻ ഒരു ഹജ്ജിൻ്റെ തൻ്റെ ഭർത്താവിന് വേണ്ടി ഹജ്ജ് ചെയ്ത ഒരു സ്ത്രീ ഒളിച്ചോടിയതിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലെന്നോട് പലതും ചോദിക്കുന്നുണ്ട്. ആ സ്ത്രീ നിങ്ങൾ രണ്ടാമത്തെ ഹജ്ജാണോ മൂന്നാമത്തെ ഹജ്ജാണോ ആദ്യത്തെ ഹജ്ജാണോ, ഇവിടെ എത്രാമത്തെ ഹജ്ജാക്കി കാണിച്ചു തരാനും ഇന്ന് സാങ്കേതികമായ മികവുകളോടെ പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജൻസികളുണ്ട്. അപ്പോൾ ഓരോ വീടുകളിലും വന്നിട്ട് അതാണ് ഉംറ, ഹജ്ജിനേക്കാൾ ഉംറ പാക്കേജിനാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ളത് ഇപ്പോൾ. എന്തിനാണത്? ഓരോ അമീറും അറിഞ്ഞാൽ പണ്ടത്തെ അമീറുകളെ പോലെയല്ല ഇപ്പോഴത്തെ അമീർ. എന്താ കാരണം? പണ്ടത്തെ അമീറിന് ഒരു ലുക്കൊന്നും ഉണ്ടായിരുന്നില്ല കാണാൻ. ഇപ്പോഴത്തെ അമീറിന് നല്ല നല്ല വസ്ത്രം ധരിച്ച്, അതൊരു വലിയ സംഭവം തന്നെയാണ്. ആളുകളെ അട്രാക്റ്റ് ചെയ്യുമാറ്, ആളുകളെ ആകർഷിപ്പിക്കുമാറുള്ള നല്ല വസ്ത്രധാരണ രീതികളും അതോടൊപ്പം തന്നെ നല്ല സുഗന്ധവും പരസ്യമായിട്ട് ശരീരമാസകലം തേച്ച് പിടിപ്പിച്ച് എങ്ങനെ വേണോ നമ്മൾ സഫ്വാൻ സഖാഫിയൊക്കെ പറയുന്നത് പോലെ ലിപ്സ്റ്റിക്കും കൺമഷിയും ഇട്ട് വരെയാണ് യഥാർത്ഥത്തിൽ ഈ അമീറുമാർ ഈ സദസ്യരോട് സംസാരിക്കുന്നത്. ആ സദസ്യരാവട്ടെ കൂടുതലും സ്ത്രീകളാണ്. ആ സ്ത്രീകളോട് ഈ ഉംറയുടെ പ്രാധാന്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് അള്ളാഹും റസൂലും പറഞ്ഞതിന് വിരുദ്ധമായിട്ട് എന്താ പറയുന്നത്? അതാണ് അറിയേണ്ടത്. അവർ പറഞ്ഞു കൊടുക്കുന്നത്, ഏ സഹോദരിമാരെ, നിങ്ങൾക്ക് ഹജ്ജ് ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. തീർച്ചയായിട്ടും ഹജ്ജ് സാങ്കേതിക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല നമുക്ക് തെരഞ്ഞെടുപ്പ് വഴി അത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഈ ആയുസ്സുകാലം മുഴുവനും ആഗ്രഹിച്ച് നടന്നാൽ പോലും നിങ്ങൾക്ക് ഒരു ഹജ്ജ് സാധ്യമാവുകയില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾക്ക് ഒരു ഉംറ നടത്തിയാൽ ഹജ്ജിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അള്ളാഹുവിൻ്റെ റസൂലിനോട് കൂടുതൽ മുഹബത്ത് ഉണ്ടാവുക എന്നിങ്ങനെ അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമല്ല, എന്നോട് തന്നെ ഞാൻ ഹജ്ജിന് പോകുമ്പോൾ ഉണ്ടായിരുന്ന സുന്നി അമീർ പറഞ്ഞു, ഇതാ ഈ കാണുന്ന കഅബയുണ്ടല്ലോ, ഈ കഅബയേക്കാൾ ശ്രേഷ്ഠമാണ് പ്രവാചകന്റെ മസ്ജിദുൻ നബവി എന്ന പള്ളി. എന്താ കാരണം? അവിടെ റസൂലുള്ളാഹിന്റെ റൗളയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് എന്താണ്? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ ഹജ്ജിന് വരാവുന്ന ഒരു സമ്പാദ്യം നിങ്ങൾക്കുണ്ടായാൽ, അത് പരിമിതമായിട്ടുള്ളതായാലും നിങ്ങൾ മക്ക സന്ദർശിക്കാൻ അഥവാ ഹജ്ജ് നിർവഹിക്കാൻ മക്കയിൽ വന്നാൽ മതി. ആ മക്കയിൽ വന്ന് ആ ഹജ്ജ് നിർവഹിക്കാനുള്ള ഒരു സൗകര്യം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ എൻ്റെ അടുക്കൽ, എൻ്റെ പള്ളിയിലേക്ക് നിങ്ങൾ വരിക പോലും ചെയ്യേണ്ടതില്ല. കാരണം ഒമൻ ദഖലഹു കാന ആമിനൻ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഹ ഇലൈഹി സബീല ഒമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. നോക്കണം, അള്ളാഹ് പറഞ്ഞിട്ടുള്ളതാണ്. ഹജ്ജ് നിർവഹിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ജൂത ക്രിസ്തീയ നസാറാക്കളായിട്ട് നാളെ പരലോകത്ത് അള്ളാഹു നിങ്ങളെ കാണും. മൂന്ന് വഴിയും സൗകര്യമുണ്ടായിട്ട് ഹജ്ജ് നിർവഹിക്കാത്തവനെ കാഫറായിട്ട് ചത്തുപോവട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കി, പ്രാർത്ഥിച്ചതാരാന്ന്. അപ്പോൾ അവിടെ മസ്ജിദുൻ നബവിയിൽ പോകാനല്ല പറഞ്ഞത്. ഉള്ള രീതിയിൽ നിങ്ങൾക്ക് പൈസ ഒക്കെ ഒക്കും എങ്കിൽ നിങ്ങൾ മക്കയിൽ വന്ന് ഹജ്ജിന് പോകാൻ ശ്രമിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മുസ്ലിംമാർ അത് പറഞ്ഞു കൊടുക്കൂല. എന്താ കാരണം? അങ്ങനെ പറഞ്ഞാൽ ഇവർക്ക് ഈ പാക്കേജിൽ വിജയിക്കാൻ കഴിയൂല. അപ്പൊ ഇതിന് ഒരു 60-70 ആളുകൾ ഇങ്ങനെ നിരന്തരം തുടർന്നു കൊണ്ട് ഈ പാക്കേജിൽ പോയി വന്നുകൊണ്ടിരിക്കുക. ഓരോ ഉംറക്ക് പോകുന്ന ആളിൽ നിന്നും ഒരു 40-50,000 റുപ്യ വെട്ടി കീശയിലിടാൻ പറ്റും. മാത്രമല്ല, പിന്നീട് ഈ പാവങ്ങളോട് മാറ്റിയെടുക്കാൻ പറഞ്ഞിട്ടുള്ള ദീനാറ് അവിടെ ആ പ്രാർത്ഥന ഈ പ്രാർത്ഥന മറ്റേ മൗലൂദ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഖ്യ അതും അവരുടെ കൈകളിൽ പോക്കറ്റിലാക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഓരോ വ്യക്തികളിൽ നിന്നും ഒരു 50,000 ഉറുപ്പിയ കണ്ട് പേർ ഒരു വ്യക്തിക്ക് ഈ അമീർ പോക്കറ്റിലാക്കിക്കൊണ്ടിരിക്കും എല്ലാം കൂടെ. ഈ ലാഭ കച്ചവടം അതാണ് സ്ത്രീകളെ എങ്ങനെ ആകർഷിപ്പിക്കാമെന്ന ഞാൻ പറഞ്ഞതുപോലെ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് പുരട്ടി കണ്ണിൽ കൺമഷിയിട്ട് ഏതെല്ലാം രീതിയിലാണോ ആനന്ദകരമായ വാക്കുകളിലൂടെ അവരെ സ്വാധീനിച്ചെടുത്ത് സ്ത്രീകൾ തൻ്റെ ഭർത്താവിനോട് വീട്ടിൽ ഒരു നേരത്തെ അന്നം പോലും അടുപ്പ് പോലും പുകയാത്ത ആ സ്ത്രീകൾ തങ്ങളുടെ കൈകളിലുള്ള തങ്ങളുടെ കാതുകളിലുള്ള ആഭരണങ്ങൾ പോലും വിറ്റിട്ട് അവർ ചോദിക്കുകയാണ്, ഇവർ ഈ അമീർ പറഞ്ഞു കൊടുക്കുക, നിങ്ങളെ കയ്യിൽ ഒരു പവനുണ്ടോ എങ്കിൽ 10-55 ഉറുപ്പ്യ കിട്ടും കൊണ്ടേ വിറ്റാല് അപ്പൊ 2 പവനുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കാശായി, മാപ്പിളനോട് പോലും ചോദിക്കണ്ട. ഇനി ചോദിച്ചാൽ തന്നെ മാപ്പിളനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വേറെ ഒരു ക്ലാസ് ഞങ്ങൾ വെക്കുന്നുണ്ട്. ഈ ഭർത്താക്കന്മാരായ ശിഖണ്ഡികൾക്ക് കൊടുക്കാനുള്ള ക്ലാസ്സാണത്. അപ്പൊ നിങ്ങളിവിടെ പെരയിൽ നിന്നിട്ട് ഈ പെണ്ണുങ്ങളെ നിങ്ങൾ ഹജ്ജിന് ഉംറക്ക് പറഞ്ഞയച്ചു കൊടുക്കണം, എന്നിട്ട് വേണം അവൾക്ക് വേറെ പുരുഷന്റെ കൂടെ ചാടിപ്പോണം. ഇതിനു വേണ്ടിയാണ് ആ ആണുങ്ങൾക്ക് ക്ലാസ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ ഏറ്റവും നിന്ദ്യമായ അടിസ്ഥാനപരമായ നമസ്കാരം പോലും ജീവിതത്തിൽ നിങ്ങൾ നിർവഹിക്കൂ എന്ന് പറയാൻ കഴിയാത്ത ഈ ഇമാമുകൾ, ഈ ഉസ്താദുമാര്, ഈ അമീറുമാർ നോക്കണോ. അതുപോലെ തന്നെ ഓരോ സ്ത്രീകൾക്ക് പഠിപ്പിക്കപ്പെടേണ്ട അദബുകൾ പോലും എന്താണെന്ന് എത്രയെത്ര ക്ലാസ് കേട്ടിട്ട് പോലും അറിഞ്ഞുകൂടാത്ത ഒരു വിഭാഗമാണ് ഇവിടുത്തെ മുസ്ലിം സമുദായം. മര്യാദ അറിയില്ല. ഞാൻ ഒരു പ്രാവശ്യം ഒരു ഹാളിലെത്തി, ഒരു ടൗൺ ഹാളിൽ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടതായിരുന്നു. അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ആണുങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തും ഇവർ ചേക്കേറിയിരിക്കുന്നു. സാധാരണ അവിടെ പ്രത്യേകമായിട്ട് സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും അവർ തിരിച്ചറിവ് നടത്തുന്നില്ല. എന്നിട്ട് ആളുകൾ വന്ന്, പുരുഷന്മാർ വന്ന് ബഹളമുണ്ടാക്കിയിട്ടാണ് ഇവർ സ്വാഭാവികമായിട്ടും എന്താവുന്നത്, ഇവർ ഓരോ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്നത്. ആലോചിച്ച് നോക്കണം ഈ ഒരവസ്ഥ. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേറെ അദബുകളും കാര്യങ്ങളും പഠിക്കേണ്ട ഒരു സ്ത്രീ വിഭാഗങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് അതൊന്നും പഠിപ്പിച്ചു കൊടുക്കാതെ ഉംറയിൽ പോകണമെന്നും ഉംറയിലുള്ള ആ ആഗ്രഹങ്ങൾ നിറവേറ്റണമെന്നും മാത്രമല്ല അവിടെ നിങ്ങൾ മരിച്ചു കിടക്കുന്നതും പുണ്യമാണ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുക. അള്ളാഹുവിൻ്റെ റസൂല് മരിച്ചു കിടക്കൽ എവിടെയും പുണ്യമാണെന്ന് പറഞ്ഞിട്ടില്ല. ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത്. നോക്കണം, എവിടെയായാലും മരിക്കാം. അള്ളാഹുവിൻ്റെ റസൂല് മക്കയിലാണോ മരിച്ചത്? മദീനയിലാണ് മരിച്ചത്. അതോടൊപ്പം തന്നെ അവിടുന്ന് പുറത്തുപോയ സഹാബികൾ പലയിടത്തുമാണ് മരിച്ചത്. എവിടെയാണ് മരിക്കുക എന്ന് ആർക്കും അറിയില്ല. മരണം ഒരിക്കലും ഹൈറായ കാര്യത്തിലല്ലാതെ, അള്ളാഹുവേ എനിക്ക് മരണം ഹൈറാണെങ്കിൽ നീ മരണത്തെ തരയണമേ എന്നല്ലാതെ അള്ളാഹുവേ നീ എന്നെ മക്കയിൽ വെച്ച് മരിപ്പിക്കണമേ അല്ലെങ്കിൽ മദീനയിൽ വെച്ച് മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ആ റസൂല് പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ ഈ അമീറുമാർ പുതിയതായിട്ട് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം. വെറുതെ എങ്കിലും വെറും വിവരമില്ലാത്ത പാഠങ്ങളും സന്ദേശങ്ങളും നൽകി ഈ സമുദായത്തെ ഒന്നിനും കൊള്ളാത്തവരായി മാറ്റുന്നത് യഥാർത്ഥത്തിൽ ജൂത ക്രിസ്ത്യാനികളെക്കാൾ ഉപരി ഈ സമുദായത്തിലെ ഈ അമീറുകളാകുന്ന ഈ കോലം ധരിച്ച് നോക്കണം, പണം തട്ടാൻ വേണ്ടി മുനാഫിക്കുകളായി കടന്നു വന്നിട്ട് വേഷം ധരിച്ച് ചില ഭാഷാ സ്ഫുടതകൾ നോക്കണം. പണ്ടൊക്കെ ഉണ്ടായിരുന്ന അമീറുമാര് തെക്കുവയിലൂന്നിയവരായിരുന്നു, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നവരായിരുന്നു. ഇന്നത്തെ അമീറുകൾക്ക് എന്താണ്, ഓരോ ടീമിനും ഓരോ ട്രാവൽ ഏജൻസിക്കും ആവശ്യം കാര്യവിവരമുള്ള പണ്ഡിതനെയല്ല, മറിച്ച് വാചാലമായി സ്ത്രീകളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരോടൊപ്പം കൂടി അമീറിനൊപ്പം ഷോപ്പിങ്ങിന് പോകുന്ന സ്ത്രീകൾ വരെ ഉണ്ട് എന്ന് ഇപ്പോൾ ഞെട്ടലോടെയാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന ഒരു സുന്നി പണ്ഡിതൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. നാക്കണം, മഹറമില്ലാതെയാണ് പോണത് ഉംറക്ക്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അമീറിനോട് പറയാണ്. എന്നിട്ട് അമീർ ഇവരോടൊപ്പം സമയാസമയവും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടെ രാവ് പകല് എന്ന വ്യത്യാസമില്ല. അപ്പൊ രാവിൻ്റെ ഇരുളിലും ഒക്കെ ഈ അമീറിൻ്റെ കയ്യും പിടിച്ച് അന്യ സ്ത്രീകൾ ഷോപ്പിങ്ങിനും അതോടൊപ്പം തന്നെ എന്ത് കൂത്തരങ്ങിനും ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് അവസാനം ചാടിപ്പോകുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് അബ്ദുസമദ് പൂക്കോട്ടൂർ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ വളരെ സങ്കടത്തോടു കൂടെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനിയും എൻ്റെ അടുക്കൽ ഇത്തരത്തിൽ ഉംറക്ക് പോയിട്ട് ധാരാളം കുടുംബങ്ങൾ അനാഥമായി, അസ്വസ്ഥമായി, ശിഥിലമായിട്ട് കഴിഞ്ഞുകൊള്ളുന്ന കുടുംബങ്ങളുണ്ട്. ഇനിയും ഇൻഷാ അല്ലാ ഞാൻ അത്തരത്തിലുള്ള വ്ളോഗുകൾ എൻ്റെ അടുക്കൽ സ്റ്റോക്കുണ്ട്. ഞാനത് വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളതിൽ കമൻറ്റിൽ അത് രേഖപ്പെടുത്തണം. അതൊരു ഏഷണിയും ഗീബത്തുമല്ല. അത് അവരെ കുറ്റം പറയുകയല്ല, പരിഹസിക്കുകയല്ല. മറിച്ച് നമ്മുടെ സമുദായത്തിൻ്റെ ഈ നിരുത്തരവാദപരമായ ഈ ജാഹിലുകളല്ല പണ്ഡിതന്മാർ, വിവരമുണ്ട് അവർക്ക്, തന്ത്രജ്ഞന്മാരാണ്. എങ്ങനത്തെ തന്ത്രം? ചതിയിൽപ്പെടുത്തി ആളുകളുടെ പോക്കറ്റിലുള്ള പണം വെട്ടിയെടുക്കാൻ. അതാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പഴയ പണ്ഡിതന്മാരെക്കുറിച്ചും ഇന്നത്തെ പണ്ഡിതന്മാരെക്കുറിച്ചും പറഞ്ഞത്. എന്താ ഇന്നത്തെ പണ്ഡിതന്മാരുടെ ലക്ഷ്യം? അവിഹിതമായിട്ട് മറ്റുള്ളവരുടെ ധനം തിന്നുന്നവർ എന്ന് വിശുദ്ധ ഖുർആൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയുമെങ്കിലും ഈ കുടുംബത്തിൻ്റെ നാഥനായ ഭർത്താക്കന്മാർ സൂക്ഷിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.